എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് എൻ്റെ കൂടെ നമുക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. ഞാൻ വല്ലാണ്ട് മേക്കപ്പ് ഒന്നും ചെയ്യുന്ന ഒരാളൊന്നല്ല. ഞാൻ എന്താ പറയുക, വളരെ ഒരു ഡസ്കി സ്കിൻ സ്കിൻ ടൈപ്പാണ്. എന്താ പറയുക, നമ്മുടെ ഇന്ത്യൻ സ്കിന്ന് പോലെ ഒരു അധികം വല്ലാണ്ട് ഫെയർ സ്കിന്നുള്ള ഒരാളൊന്നല്ല. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാനിപ്പോൾ കുറച്ചായിട്ട് ഞാൻ വല്ലാണ്ട് ബ്യൂട്ടി ഒന്നും കെയർ ചെയ്യുന്ന ഒരാളുമല്ല. അപ്പോൾ പക്ഷെ ഞാനിപ്പോൾ ഒരു ടു മന്ത്സ് ആയിട്ട് ഞാൻ ഇപ്പോൾ റെഗുലറായിട്ട് സ്കിന്നൊക്കെ ശ്രദ്ധിക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഇപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എങ്ങനെയാണിപ്പോൾ എൻ്റെ സ്കിന്നിലിപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാനിപ്പോൾ ഒരു ഫേസ് വാഷ് ഇട്ട് ജസ്റ്റ് ഒന്ന് മുഖം കഴുകിയിട്ട് മാത്രമേ കുളിച്ച് വന്നിട്ടുള്ളൂ. ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ പോവാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും എൻ്റെ ഒരു skin care skin get ready with me നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പോൾ ഞാനിപ്പോൾ ശ്രദ്ധ റീസെൻ്റായിട്ടാണ് ഇപ്പോൾ ശ്രദ്ധിച്ച് തുടങ്ങിയത്. അപ്പോൾ ഞാൻ എന്തൊക്കെ പ്രൊഡക്ട്സാണ് ഞാൻ യൂസ് ചെയ്യുക, മിനിമലായിട്ടുള്ള പ്രൊഡക്ട്സേ ഞാൻ യൂസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ എന്തൊക്കെ പ്രൊഡക്ട്സാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഞാൻ പുറത്തേക്ക് പോകുമ്പോൾ ഒരുങ്ങുന്നത് എന്നൊക്കെ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഓക്കെ, അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ഡോക്ടർ ഷീത്തിന്റെ ഒരു സിറാണ്, ടെൻ പെർസെൻറ്റേജ് വൈറ്റമിൻ സി സിറാണ് ഞാൻ ആദ്യം തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം. നമ്മൾ എന്താ പറയുക, ഇങ്ങനെ എടു കുറച്ചെടുക്കുക, കുറച്ചെടുത്തിട്ട് ഞാനിങ്ങനെ ഫേസിൽ ഇങ്ങനെ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യും. എന്നിട്ട് ഇങ്ങനെ ഡാബ് ചെയ്യും. നിങ്ങൾക്ക് എന്നെ മനസ്സിലാവും. എനിക്ക് തോന്നുന്നത് ഞാൻ ഈ ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്തേ പിന്നെയാണ് എന്താ പറയുക, ഡോക്ടർ ഷീത്തിന്റെ ten percentage vitamin C serum ഇത് യൂസ് ചെയ്തേ പിന്നെ സ്കിന്ന് കുറച്ചും കൂടെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. നല്ലൊരു വ്യത്യാസം എൻ്റെ ഫേസിന് നല്ലൊരു മാറ്റം തോന്നുന്നുണ്ട്. ഇതിങ്ങനെ ഡാബ് ചെയ്തിട്ട് ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ഡാബ് ചെയ്ത് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ പോൺസിൻ്റെ ഒരു മോയ്സ്ചറൈസ് ക്രീം യൂസ് ചെയ്യുന്നുണ്ട്. ഈ മോയ്സ്ചറൈസിങ് ക്രീമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
നമ്മൾ എന്ത് യൂസ് ചെയ്യുമ്പോഴും നമ്മുടെ എന്താ പറയുക, നെക്കിലും യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക, ഫേസിൻ്റെ ഫേസിൻ്റെ കളറും നെക്കിൻ്റെ കളറും വേറെ വേറെ ആയി പോവും. നമ്മളെന്ത് മുഖത്ത് എന്തിട്ടാലും അത് നമ്മളെ നെക്കിലും ഉപയോഗിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ മോയ്സ്ചറൈസിങ് കഴിഞ്ഞു. ഇനി അതിന് ശേഷം ഞാൻ യൂസ് ചെയ്യുന്നത്, നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ നമ്മൾ പുറത്തോട്ട് പോയില്ലെങ്കിലും നമ്മുടെ വീടിനുള്ളിൽ തന്നെ ഇരുന്നാലും ഇപ്പോൾ വീട്ടമ്മമാരായാലും നമ്മൾ സൺസ്ക്രീൻ എന്തായാലും യൂസ് ചെയ്യണം. അപ്പോൾ സൺസ്ക്രീൻ യൂസ് ചെയ്താൽ യൂസ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ബോ എന്താ പറയുക, നമ്മുടെ ഫേസൊക്കെ ആകെ എന്താ പറയുക, സണ്ണിൻ്റെ എക്സ്പോഷർ കൊണ്ട് ആകെ ഡള്ളായി, എന്താ പറയുക, ആകെ നമ്മൾ പറയില്ലേ, പുറത്ത് പോയി കഴിഞ്ഞ് പുറത്ത് പോയിട്ട് നമ്മൾ കുറച്ച് സമയം കഴിയുമ്പോഴത്തേനും മുഖമൊക്കെ ആകെ കരിവാളിച്ച് ആകെ ഒരു ഇതുപോലെ വരും. അപ്പോൾ നമ്മൾ സൺ പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, എന്തായാലും നമ്മൾ സൺ പ്രൊട്ടക്ഷനായിട്ട് നമ്മളൊരു സൺസ്ക്രീൻ എല്ലാവരും യൂസ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് സൺസ്ക്രീൻ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് കിട്ടും, ഓൺലൈനായിട്ട് കിട്ടും. അപ്പം ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഡോക്ടർ ഷീറ്റിൻ്റെ ഓൾ ഇന്ത്യൻ സ്കിന്നിന് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള S P F fifty plus plus ആയിട്ടുള്ള സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇനി ഞാൻ ഇനി അപ്ലൈ ചെയ്യും. നമ്മൾ സൺസ്ക്രീൻ എടുക്കുമ്പോൾ എന്താ പറയുക, കുറച്ചെടുത്തിട്ട് നമ്മൾ അപ്ലൈ ചെയ്തിട്ടൊരു കാര്യമില്ല. നമ്മൾ എനിക്കും ഇത് വലിയ അറിവുള്ള ഒരാളൊന്നല്ല, ഞാനും ഇതുപോലെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുക, ഒരു കുറച്ചധികം എടുത്തിട്ട് ഇത്രയെങ്കിലും എടുക്കണം നമ്മൾ നമ്മുടെ സ്കിന്നിൽ. നമ്മൾ നന്നായിട്ട് എന്താ പറയുക, നമ്മുടെ കഴുത്തിലും എൻ്റെ മുടി എന്താ പറയുക, ഞാൻ എന്താ പറയുക, ഹെയർ കട്ട് ചെയ്തിട്ട് ബോയ് കട്ടാണ് വെട്ടിയിരുന്നത്. ഇപ്പം എൻ്റെ മുടി വലുതായി വരുന്നേ ഉള്ളൂ, ഇപ്പോൾ ഇത്ര ആയിട്ടുണ്ട്. ഞാനപ്പോൾ നല്ലോണം ഹെയറൊക്കെ കെയർ ചെയ്തിട്ട് എന്താ മുടി കുറച്ചും കൂടെ വലുതായതിന് ശേഷം സ്ട്രെയിറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ പക്ഷേ എൻ്റെ വീട്ടിലെല്ലാവരും പറയുന്നത് ഈ മുടിയാണ് ഭംഗി, ഇങ്ങനെ കേളി കിടക്കുന്നതാ ഭംഗി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇങ്ങനെ കുറച്ചും കൂടെ വലുതാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പം നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തു മുഖത്തും കഴുത്തിലും അതുപോലെ കയ്യിലും. നമ്മൾ പുറത്ത് പോകുമ്പോൾ വീട്ടിലാണെങ്കിലും ഈ റൂട്ടീൻ നമ്മൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല എന്താ പറയുക അടിപൊളിയായിട്ടിരിക്കും.
അപ്പോൾ ഞാനിപ്പോൾ നമ്മുടെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനിത് എന്താ പറയുക, യൂസ് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ മുഖത്തിൻ്റെ ഒരു മാറ്റം. കുറച്ചൊന്ന് ബ്രൈറ്റൻ ആയിട്ടുണ്ട് എൻ്റെ സ്കിന്ന്. ഓക്കെ, കണ്ടോ എൻ്റെ ഫേസിൻ്റെ ഒരു മാറ്റം. നമ്മളെല്ലായിടത്തും നന്നായിട്ട് മസാജ് ചെയ്ത് നല്ല ഫേസിലൊക്കെ എല്ലായിടത്തും ആവുന്ന വിധത്തിൽ നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് കൊടുക്കും. ഇനി ഞാൻ അടുത്തത് യൂസ് ചെയ്യുന്നത് ഒരു ലിപ് ബാമാണ്. നമ്മുടെ ലിപ്പും അതുപോലെ തന്നെ നമ്മൾ മോയ്സ്ചറൈസ് ചെയ്ത് വെക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ യൂസ് ഞാൻ എന്താ പറയുക യൂസ് ചെയ്യുന്നത് ചെറിയുടെ ഒരു എന്താ പറയുക ഹിമാലയയുടെ ഒരു ലിപ് ബാമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ എന്താ പറയുക നമ്മുടെ ലിപ് ബാമും അപ്ലൈ ചെയ്തു. ഇനി നമുക്ക് ഞാൻ നമുക്ക് എന്തായാലും കുറച്ചും കൂടെ ഒന്ന് ഗ്ലോവും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയൊരു ഫൗണ്ടേഷനും കൂടെ യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന ഫൗണ്ടേഷൻ ലാക്മേയുടെ ഫൗണ്ടേഷനാണ്, ഫോർ എവർ മാറ്റി ഫൗണ്ടേഷൻ. അപ്പോൾ നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യാം. ഞാനിത് എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിൽ കുറച്ച് ഇങ്ങനെ എടുക്കും, കുറച്ചധികമായിപ്പോയി. എൻ്റെ കണ്ണിന് ചുറ്റും കുറച്ച് എന്താ പറയുക കരിവാളിപ്പുണ്ട്. അത് ഞാൻ ഉറങ്ങാണ്ടൊക്കെ ഒക്കെ ആയിട്ടാണ്. നമ്മൾ കഴുത്തിലും ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു പാണ്ട് പോലെയൊക്കെ ആയി നമ്മുടെ മുഖം. പക്ഷെ ഇതൊന്നും മൈൻഡ് ചെയ്യണ്ട, അവസാനം അടിപൊളിയായിരിക്കും. നമ്മുടെ മൂക്കിൻ്റെ സൈഡിലും കണ്ണിൻ്റെ മുകളിലും ഇനി നമ്മളിതെല്ലാനും ഈവൻ ആയിട്ട് എല്ലായിടത്തും മുഖത്തെല്ലായിടത്തും കഴുത്തിലെല്ലായിടത്തും ആവാൻ വേണ്ടിയിട്ട്.
ഞാൻ ചെയ്യുന്നതിൽ എന്താ പറയുക, മിസ്റ്റേക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ വലിയ ഇതായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളൊന്നല്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഞാൻ ചെയ്യുന്നതിൽ വല്ല മിസ്റ്റേക്സോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്കും മനസ്സിലാവുമല്ലോ. ഞാൻ എന്താ പറയുക, കുറച്ചായിട്ടുള്ള ഇങ്ങനെ ഇതൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങിയിട്ട്, എന്താ പറയുക, ഈ വീഡിയോ ഒക്കെ ചെയ്തു തുടങ്ങിയപ്പോഴാണ് ഞാൻ കുറച്ചും കൂടെയൊക്കെ ബ്യൂട്ടി കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ചെയ്തു തുടങ്ങിയത്. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ ഫേസിൻ്റെ ഫൗണ്ടേഷൻ യൂസ് ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എൻ്റെ ഫേസിൻ്റെ കളറിൽ വ്യത്യാസം വന്നത്. അപ്പം എല്ലാവരും ഒരു ഫൗണ്ടേഷൻ യൂസ് ചെയ്യാം. നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ ഒരുപാട് നേരം ലാസ്റ്റ് ചെയ്യുന്ന ഫൗണ്ടേഷനാണ്. നമുക്ക് പുറത്ത് ഒരു എന്താ ഒരു ഗ്ലോ കിട്ടും നമ്മുടെ ഫേസിന്. അപ്പോൾ കണ്ടില്ലേ? അപ്പോൾ ഞാൻ ദുബായിലായിരുന്നപ്പോൾ അവിടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു എന്താ പറയുക ഒരു ലിപ്സ്റ്റിക്കാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഫേസ് കുറച്ചും കൂടെ ഗ്ലോ ആയി. നമ്മളൊരു ഫൗണ്ടേഷൻ ഇട്ടു, പിന്നെ ഒരു ലിപ്സ്റ്റിക്കും കൂടെ ഇട്ടപ്പോൾ കുറച്ചും കൂടെ നമ്മളെ കാണാനായിട്ട് ഒരു അടിപൊളി ലുക്കായില്ലേ. ഇനി എൻ്റെ മുടിയും കൂടെ കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്ത് പോകുന്ന ഒരു ഫൈനൽ ലുക്കായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ലുക്ക് ഇഷ്ടപ്പെട്ടാൽ കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ ഇത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മുടിയും കൂടെ കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പുറത്തേക്ക് പോവാണ്. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഞാൻ ആദ്യമൊക്കെ എൻ്റെ ഒരു പൊട്ട് ഒക്കെ തൊടാറുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഞാനങ്ങനെ പൊട്ടൊന്നും ഒന്നും യൂസ് ചെയ്യാറില്ല. ജസ്റ്റ് ഇതാണ് എൻ്റെ ഒരു GET READY WITH ME. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ഇതെപ്പോഴും പറയുന്നത് രസമില്ല, പക്ഷെ അതിന് പറയാ പറഞ്ഞാലേ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ എൻ്റെ വീഡിയോസ് കാണുള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ വീഡിയോസ് കാണാം. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ എന്താ പറയുക, ഒരു ബിസിനസ്സും കൂടെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാം I D എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെർമൈഡ് ബൈ സിജി എന്നാണ്. അപ്പോൾ അതിലത്തെ ഒരു കുർത്തയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കുർത്ത സെറ്റും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാം ചാനലിൽ നിങ്ങൾ ഡി എം ചെയ്ത് കഴിഞ്ഞാൽ ഇതും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് എൻ്റെ GET READY WITH ME. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ GET READY WITH ME ഇഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്യുക. ഇതിൽ കൂടുതൽ എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും വലിയ അറിവുള്ള ഒരാളൊന്നുമല്ല. അപ്പോൾ നിങ്ങൾ അതിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ ഹെയറും കൂടെ കെട്ടാൻ പോവാണ്.
അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബോയ്ക്കട്ടാണ് വിട്ടിരുന്നത്. ഇപ്പോൾ എൻ്റെ മുടി ദേ ഇവിടം വരെ ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വലുതാവട്ടെ, എന്നിട്ട് നമ്മൾക്ക് സ്ട്രെയിറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണാം. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Okay, bye. ഇതാണ് അപ്പോൾ എൻ്റെ GET READY WITH ME. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഫൈനൽ ലുക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ പിന്നെ എൻ്റെ ഈ ഡ്രസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെർമൈഡ് ബൈ സിജിയിലത്തെ ഫസ്റ്റ് ഡ്രസ്സാണ്. അപ്പോൾ ഈ ഡ്രസ്സും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കയറി പർച്ചേസ് ചെയ്യാൻ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഓക്കെ, ബൈ.